എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ ചേലമാവിന്റെ അടുത്താണ്. അപ്പൊ ചേലമാവ് ഞങ്ങളുടെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടിട്ട് ഇപ്പൊ 3 വർഷമായി. അപ്പൊ ആ സമയത്താണ് മാങ്ങണ്ടി കുഴിച്ചിട്ട ചേലമാവിന്റെ തൈ നട്ടത്. അപ്പൊ ഇത് ഈ വർഷം കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ 5-6 മാങ്ങയൊക്കെ ഇത് താഴെ പഴുത്ത് വീണിട്ടുണ്ടായിരുന്നട്ടാ. ഇപ്പൊ വിളവെടുക്കാൻ നമുക്ക് കണ്ട ഇതിപ്പോ നന്നായിട്ട് വിളവെടുക്കാനായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മാങ്ങകളാണ് ട്ടോ ചേലമാവ് എന്ന് പറഞ്ഞാല്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയുമാണ്. അപ്പൊ കണ്ട മാവാണ്, ചേലമാവാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിപ്പോ നമുക്ക് വിളവെടുക്കാന്ന് വെച്ചാൽ നമുക്കെല്ലാം കയ്യെത്തിച്ച് പൊട്ടിക്കണ ദൂരത്തിലാണ് നമുക്ക് നിക്കണ. കണ്ട താഴെ മാങ്ങയൊക്കെ മുട്ടിക്കിടന്നിരുന്നതാണ്, അതൊക്കെ പഴുത്ത് താഴേക്ക് വീണിരുന്നു. അപ്പൊ നമുക്ക് എപ്പോഴും ചേലമാങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മൂപ്പാവുമ്പോ നമ്മ പറിച്ചു വെക്കലാണ് ഏറ്റവും നല്ലത്. കാരണം വെയിറ്റുള്ള മാങ്ങയാണല്ലോ, താഴേക്ക് വീണ് കഴിഞ്ഞാല് അത് കേടൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മൂപ്പെത്തിന്ന് കണ്ടു കഴിഞ്ഞാല് നമ്മളത് പറിച്ചു വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. മാങ്ങണ്ടിയൊക്കെ വളരെ നൈസായിരിക്കുള്ളൂ കേട്ടോ ചേലമാവിന്റെ. നമുക്കൊരു മാങ്ങയൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ പീസ് കിട്ടും. കണ്ട, ഇതാണ് ചേലമാങ്ങ. ഇതിപ്പോ ആദ്യമായിട്ട് കായ്ച്ചോണ്ടാണ് ഇത്രയൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂവിട്ട് പിന്നെ അതിന്റെ ഇടയിൽ മഴയും ഒക്കെ വന്നോണ്ട് കുറെ പൂക്കളൊക്കെ പോയിട്ടുണ്ടായി. പിന്നെ ആദ്യമായിട്ട് കായ്ച്ചെങ്കിൽ ഇത്രയെങ്കിലും മാങ്ങ ഉണ്ടായല്ലോ. അപ്പൊ നമുക്ക് മാങ്ങ വിളവെടുക്കാണ്ട. ഇതാണ് ചേലമാവ് മാങ്ങ എന്ന് പറയാൻ. കണ്ട, ഭയങ്കര വെയിറ്റുള്ള മാങ്ങകളാണ്. ഇത് കണ്ട കണ്ട നല്ല മൂപ്പെത്തിയിട്ടുണ്ട്. കണ്ട, മൂപ്പെത്തിന്ന് കാണുന്ന കണ്ട, ഇതേപോലെയാണ് മൂപ്പെത്തിയാ നമുക്ക് തിരിച്ചറിയണത്. കണ്ട, നല്ല വലിപ്പുള്ള മാങ്ങകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിന്ന് 5-6 മാങ്ങകള് പഴുത്തിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേലമാവിന്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോ ഒരുപാട് പേരാണ് ഈ മാവിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച, മാങ്ങണ്ടി മാവൊക്കെ ചോദിച്ചേക്കണ ഒരുപാട് പേരാണ് കണ്ട. അപ്പൊ നമുക്കിത് മാങ്ങണ്ടി കുഴിച്ചിട്ടിട്ട് ഈ 3 വർഷം കൊണ്ട് തന്നെ കായ്ച്ച മാവാണെന്ന് പറഞ്ഞല്ല. നമ്മ എപ്പോഴും നാടൻ മാവുകളെ സംരക്ഷിക്കണം നല്ലതാണ് കേട്ടോ. നമുക്ക് 2 മാവാണ് ഞാൻ വച്ചിരുന്നത്. അപ്പൊ രണ്ടുമ്മലും ഈ തവണ ഒരേ സമയം തന്നെ പൂവിട്ടിപ്പോഴും കണ്ട ഇത് പൂവിട്ടോണ്ടിരിക്കണ്ട്. അപ്പൊ ചേലമാവെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ എപ്പോഴും മാങ്ങയുണ്ടാവും, സീസൺ ഇല്ല, ഇടക്കിടക്ക് ഒരേ മാങ്ങയെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണ മാങ്ങ കണ്ടിപ്പോ നമുക്ക് 6 മാങ്ങ പറിച്ചപ്പോ തന്നെ കൊട്ട നിറച്ച് മാങ്ങ കിട്ടി. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടാ.
കണ്ട, നല്ല ഫ്ലഷ് കൂടുതലുള്ള മാങ്ങയാണ് കണ്ട. ഞാൻ അണ്ടിയൊക്കെ ഭയങ്കര കുറവുള്ളൂ, ഇനിയും കുറെ താഴാനുണ്ട് കണ്ട. ഇത് നമ്മ മുഴുവൻ പൂളി എടുത്തു കഴിഞ്ഞാല് ഭയങ്കര നൈസായിരിക്കുള്ളൂ മാങ്ങണ്ടിയൊക്കെ. മുഴുവനും കഴമ്പ് തന്നെയാണ്, പുഴുവൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ് കണ്ട. കേടൊന്നും വരാത്തൊരു മാങ്ങയാണ് ചേലമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്കൊരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. നമുക്ക് പറ്റണേ ഇതേപോലെ മൂത്ത മാങ്ങകളില്ലേ, നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. വലിയ പുളിയൊന്നുമില്ല. ഈ പ്രായത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് നല്ല പഴുക്കണേക്ക് മുമ്പും ഇതേപോലെ കഴിക്കാൻ പറ്റിയ നല്ല മാങ്ങ തന്നെയാണ് കണ്ട. അപ്പൊ ഇതേപോലെയാണ് മാങ്ങ ഇരിക്കണത് കണ്ട. ഇതൊക്കെ നമ്മ ഇവിടെ നിന്ന് ഇതായി കഴിഞ്ഞു കഴിഞ്ഞാല് മാങ്ങണ്ടി വളരെ നൈസാണ്. നമുക്ക് ഈ ഒരു മാങ്ങയൊക്കെ തന്നെ പുളിയിട്ട് കഴിഞ്ഞാൽ പ്ലേറ്റ് നിറച്ച് നമുക്ക് മാങ്ങ കിട്ടും. അപ്പൊ എല്ലാവരും ചേലമാവിന്റെ ഒക്കെ മാങ്ങണ്ടിയൊക്കെ കിട്ടുമെങ്കിൽ മാങ്ങണ്ടി മുളപ്പിച്ച തൈകൾ നടാ. അല്ല എങ്കിൽ ഇന്ന് ലെയർ ചെയ്ത തൈകളും ബഡ്ഡേ തൈകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. അതേപോലെ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കായ്ക്കും. നല്ല ഒരു മാങ്ങ തന്നെയാണ് ചേലമാങ്ങ. നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അതേപോലെ ജ്യൂസ് ഉണ്ടാക്കാനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു മാങ്ങ തന്നെയാണ് ചേലമാങ്ങ. നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു മാവിൻ്റെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഈ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.